പ്രഭാത പ്രാർത്ഥന. ഒന്ന് കൊറിന്തിയോസ് ഒമ്പതാം അധ്യായം പത്തൊമ്പതാം വാക്യം. ഞാൻ എല്ലാവരിലും നിന്ന് സ്വതന്ത്രനാണെങ്കിലും വളരെ പേരെ നേടേണ്ടതിന് ഞാൻ എല്ലാവരുടെയും ദാസനായി തീർന്നിരിക്കുന്നു. കരുണാമയനായ സർവേശ്വര കർത്താവേ, ഈ പുതിയ ദിനം ദാനമായി തന്ന അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ ലോകത്ത് ജീവിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം ജീവിത ദൗത്യങ്ങൾ നൽകിയിട്ടുണ്ടല്ലോ. ഈ ലോകത്ത് ആയിരിക്കുന്ന ഞങ്ങൾ നാല് വ്യത്യസ്ത ജീവിതാവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരാണ്. പൗരോഹിത്യം, സന്യാസം, കുടുംബം, ഏകാന്ത ജീവിതം. ഇങ്ങനെ ഈ ലോകത്ത് ആയിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളുടെ ജീവിതാവസ്ഥകൾ ലക്ഷ്യം വയ്ക്കുന്ന അടിസ്ഥാന രഹസ്യം ഞങ്ങൾ ഓരോരുത്തരിലൂടെയും വളരെ പേരെ നേടി ക്രിസ്തുവിൻ്റെ അടുക്കലെത്തിക്കുക എന്നതാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് പൗലോസിനെ പോൽ പറയാൻ കഴിയും, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നു എങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. കർത്താവേ, എൻ്റെ ദൗത്യബോധത്തിൽ കൂടുതൽ തീക്ഷ്ണതയോടെ മുന്നേറി അങ്ങ് എന്നിലൂടെ അങ്ങേ പക്കലെത്തിക്കാൻ നൽകിയിരിക്കുന്നവരെ കൊണ്ടെത്തിക്കാൻ ഉള്ള കൃപ എനിക്കും ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജാനുവാരിയൂസ്. ഒരുവൻ്റെ നിരപരാധിത്വത്തിന് ശരിയായ സാക്ഷ്യം നൽകുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ എന്ന വസ്തുത നമ്മെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കും.